ആശംസകളും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് 14 കാളക്കൂറ്റന്മാരുടെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കനക കിരീടത്തിനായി കൊമ്പ് കോർക്കുന്നവരുടെ പടയോട്ടം ഇത്. കലാശക്കൊട്ട് ഫൈനൽ. ആരിവിടെ വാഴും, ആരിവിടെ വീഴും. കായിക കേരളത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരുപാട് കനക കിരീടങ്ങൾ വെട്ടിപ്പിടിച്ചെടുത്ത 14 പട പോരാളികൾ. കഴിഞ്ഞ സീസണിന്റെ അവസാന കിരീടം ഇടുക്കിയിൽ നിന്ന് കൊണ്ടുപോന്നവർ GKS. പുതിയ സീസണിന്റെ ആദ്യ കിരീടം കോട്ടയത്ത് നിന്ന് കൊണ്ടുപോന്നവർ കവിത വെങ്ങാട്. ഇത് കനക കിരീടത്തിന്റെ നടുത്തളത്തിലൂടെ മറ്റൊരു പടയോട്ടത്തിന്റെ ഇന്ദ്രിയങ്ങൾ കൈമാറി കടന്നു പോകുന്ന മഹേന്ദ്രജാല പെരുമകൾ തീർക്കുന്നവരുടെ പടയോട്ടത്തിലേക്ക് പടക്കളം. ഇടുക്കിയുടെ മലമടക്കുകളിൽ കാട്ടുജലം കുതിച്ചൊഴുകി കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും അതൊന്ന് തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലെ 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതി കണക്ക് അടുത്ത് നിൽക്കുന്നവനെ എടുത്തെറിയുന്നവരുടെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ, കനക കിരീടമൊന്ന് വെട്ടിപ്പിടിക്കാൻ ഒരു പുറത്ത് പ്രായം തളർത്താത്ത പോരാളി ലത്തീഫിക്കായുടെ പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ തോളേറിക്കൊണ്ട് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന സതീശനും കൂട്ടാളികളും. കാലം കാത്തുവെച്ച കായികാവേശത്തിന്റെ പോരാട്ട പോർക്കളത്തിൽ കനക കിരീടമൊന്ന് വെട്ടിപ്പിടിച്ചെടുക്കാൻ കത്തിപ്പടരുന്ന കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ച് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ ആനാരി പുത്തൻ ചുണ്ടനോ വലിയ ദിവാൻജിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതനയോ എന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്ന കായിക പ്രേമികൾക്ക് നടുവിലൂടെ കുതി കുതിച്ച് മതിമതിച്ചൊന്ന് ചീറിപ്പായാൻ ഉറച്ച് തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നുന്ന ഒരു കാഴ്ച. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 14 കായിക താരങ്ങൾ.